അലി, Mohanlal കൊച്ചിയിലാണ് ഉള്ളത്. 2 പതിറ്റാണ്ടിന് ശേഷം ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം എത്തുകയാണ്. മറ്റന്നാളാണ് പുരസ്കാര സമർപ്പണം. ഇപ്പോൾ അദ്ദേഹം ദൃശ്യം 3യുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെയാണ് ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് മലയാള സിനിമാ ലോകം അല്ലെങ്കിൽ രാജ്യമാകെ അഭിമാനിക്കുന്ന ഈ പുരസ്കാര നേട്ടത്തിൽ Mohanlal ഇന്റെ പ്രതികരണം? അദ്ദേഹം തീർച്ചയായും സന്തോഷവാനാണെന്ന് മനസ്സിലാക്കുന്നു. ആരാധകരുടെ വലിയ പ്രവാഹം അദ്ദേഹത്തെ കാണാനുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. എപ്പോഴാണ് അദ്ദേഹം ദില്ലിക്ക് പോകുന്നത്? എന്താണ് മറ്റു വിശേഷങ്ങൾ ലാലേട്ടന്റെ?
വിനീത, തീർച്ചയായും ഈ അവാർഡ് പ്രഖ്യാപനം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഇന്നലെ തന്നെ അദ്ദേഹത്തിന്റെ സന്തോഷം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചതാണ്. അതിനുശേഷം കുടുംബത്തിനൊപ്പം ചെന്നൈയിലെ വീട്ടിൽ വെച്ച് ഒരു ചെറിയ കേക്ക് മുറിയും ആഘോഷവും ഒക്കെ കഴിഞ്ഞാണ് ഇന്ന് പുലർച്ചെ അദ്ദേഹം കൊച്ചിയിൽ വന്നിറങ്ങിയത്. അവിടെ നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. അവിടെ വെച്ച് തന്നെ അദ്ദേഹം വ്യക്തമാക്കി ഈ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു എന്നുള്ളത്. അതിനുശേഷം 10:30-ക്കാണ് ഇവിടെ ഹോട്ടലിൽ വെച്ച്, കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. അവിടെ എത്തിയ ശേഷവും വളരെ വൈകാരികമായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാഷണം എന്ന് പറയുന്നത്. 48 വർഷങ്ങൾ നീണ്ട ഏകദേശം അരനൂറ്റാണ്ടിനോട് അടുക്കുന്ന ഈ സിനിമാ ജീവിതത്തിനിടയിൽ അദ്ദേഹത്തിന് ഇനി അവാർഡുകളുടെ ഒന്നും ആവശ്യമില്ല. Mohanlal എന്ന നടന വിസ്മയത്തെ അളക്കാൻ അവാർഡുകളുടെ ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പ്രതിഭ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്നാലും ഒരു സിനിമാ കലാകാരന് ലഭിക്കുന്ന ഏറ്റവും പരമോന്നതമായൊരു പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുമ്പോൾ അതിന്റെ സന്തോഷം ഓരോ മലയാളികൾക്കുമുണ്ട്. കാരണം കഴിഞ്ഞ ഈ 4, 4.5, 4.75 പതിറ്റാണ്ടോ കാലത്തോളമായി മലയാളിയുടെ ഓരോ വൈകാരിക നിമിഷങ്ങൾക്കും Mohanlal ടച്ചുണ്ട് എന്ന് പറയാൻ കഴിയും. ഒരു കാമുകൻ കാമുകിയോട് പ്രണയം പറയുന്നത് എങ്ങനെയെന്ന് ചിന്തിച്ചാൽ നമുക്ക് വന്ദനത്തിലെ Mohanlal ഇനെ ചിലപ്പോൾ ഓർമ്മ വന്നേക്കാം. ഒരു അച്ഛന്റെ മുന്നിൽ തന്റെ നിസ്സഹായത പ്രകടിപ്പിക്കുന്ന ഒരു യുവാവായ മകന്റെ അവസ്ഥ, അത് Mohanlal ഇനെ നമുക്ക് ഓർമ്മ വന്നേക്കാം. ഒരു അമ്മയോട് മകൻ തന്റെ വിഷമം പറയുന്നത് Mohanlal ഇനെ നമുക്ക് ഓർമ്മ വന്നേക്കാം. അങ്ങനെ നമ്മുടെ ഓരോ വൈകാരിക പരിസരങ്ങളിലും കഴിഞ്ഞ പതിറ്റാണ്ടുകളായി Mohanlal ടച്ച് ഉണ്ട് എന്നത് റിയാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ Mohanlal ഇന്റെ സന്തോഷമെന്ന് നമ്മുടെയും സന്തോഷമാണ്. അയാൾ സ്ക്രീനിൽ കരയുമ്പോൾ നമ്മൾ കരഞ്ഞിട്ടുണ്ട്, അയാൾ ചിരിക്കുമ്പോൾ നമ്മൾ ചിരിച്ചിട്ടുണ്ട്.
അതാണ്
അതുകൊണ്ട് തന്നെ അയാളുടെ സന്തോഷത്തിനൊപ്പം ചേർന്ന് നിന്ന് ഓരോ മലയാളിയും എന്നുള്ളതാണ്. എന്തായാലും Mohanlal കൊച്ചിയിലുണ്ട്. അദ്ദേഹം വളരെ വൈകാരികമായി തന്നെയുള്ള പ്രതികരണമാണ് ഇന്ന് നടത്തിയത്. എയർപോർട്ടിൽ നിന്നും അദ്ദേഹം പോയത് അമ്മയെ കാണാനാണ്. ഇനിയിപ്പോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, Mohanlal ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കാത്തിരിക്കുന്ന ദൃശ്യം 3യുടെ ഷൂട്ടിംഗ് പരിപാടികളിലേക്ക്, അതിന്റെ നിർമ്മാണ പരിപാടികളിലേക്കൊക്കെ അദ്ദേഹം കടന്നു കഴിഞ്ഞു. നാളെ ഇപ്പോൾ അതിന്റെ വർക്കുകൾ തുടങ്ങുകയാണ് എന്ന് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കി. എന്തായാലും Mohanlal ഇവിടെ തുടരും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഈ ഫാൽക്കെ അവാർഡിന്റെ ഒരു തിളക്കത്തോടു കൂടി ഇനി മുന്നോട്ട് ഗംഭീരമായ ഒരു യാത്ര തന്നെ ആശംസിച്ചുകൊണ്ടാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം ഉൾപ്പെടെ അവസാനിച്ചത്. എന്തായാലും ആരാധകരൊന്നുമല്ല, മലയാളികൾ, ലോക മലയാളികൾ അദ്ദേഹത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹം അത് നമുക്ക് 48 വർഷം ഒപ്പം നടന്ന ഓരോ മനുഷ്യനും ആ അവാർഡ് സമർപ്പിക്കുകയും ചെയ്യുന്നു. വിനീത,
അലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള Mohanlal ചിത്രം അല്ലെങ്കിൽ Mohanlal കഥാപാത്രം ഏതാണ്?
അത് വല്ലാത്തൊരു ചോദ്യമായിരിക്കും വിനീത. എല്ലാ മലയാളികൾക്കും, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും എന്ന പോലെ തന്നെ എനിക്കും അത് ഉത്തരം പറയാൻ കഴിയാത്തൊരു ചോദ്യമായിരിക്കും. കാരണം നമ്മളുടെ ഓരോരോ ഇമോഷൻസിലും Mohanlal ഉണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ വളരെ ഇമോഷണലായ ഒരു പടം അത് Mohanlal ഇൻ്റേതായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ടത്. ഒരു പ്രണയ സിനിമ Mohanlal ഇൻ്റേതായിരിക്കും പ്രിയപ്പെട്ടത്. വന്ദനത്തിൻ്റെ ക്ലൈമാക്സ് അങ്ങനെ അല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ വല്ലാതെ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ, ഈ 90s കാലഘട്ടത്തിലൊക്കെയുള്ള ആളുകൾ, വല്ലാതെ കരഞ്ഞ മനുഷ്യർ. അതുപോലെ എടുത്തു നോക്കിയാൽ എല്ലാ ഇമോഷനിലും Mohanlal ആണ്. അതുകൊണ്ട് ഒരു Mohanlal പടം എടുത്തു പറയുക എന്ന് പറയുന്നത് വല്ലാത്ത പാടാണ്. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നിയത് നമുക്കറിയാം തുടരുമാണ്. അതിനു മുമ്പ് മലൈക്കോട്ടെ വാലിബൻ വലിയ വിമർശനം ഏറ്റുവാങ്ങിയെങ്കിലും Mohanlal ആ സിനിമയിൽ എടുത്ത കഥാപാത്രം, അത് ചെയ്ത രീതി, ആ കഥാപാത്രത്തിന്റെ രൂപം, ലിജോ ജോസിന്റെ ഡയറക്ഷൻ, ഇതൊക്കെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. വളരെ വിമർശനം ഏറ്റുവാങ്ങിയ വാലിബൻ എനിക്ക് വല്ലാതെ പ്രിയപ്പെട്ട സിനിമയാണ് വിനീത.